ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
muvattupuzhaയുടെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. നഗരം ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എം എൽ എ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് പൂർത്തീകരിക്കുമെന്നും എം എൽ എ.
muvattupuzhaയുടെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായ നഗര റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ ട്രാഫിക് എസ് ഐ കെ പി സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ കൂട്ടായ്മയിൽ പ്രസംഗിക്കുകയായിരുന്നു എം എൽ എ.
നിങ്ങൾ എന്തൊക്കെ ആക്ഷേപങ്ങൾ, എന്തൊക്കെ ആരോപണങ്ങൾ എനിക്കെതിരെ ഇതിനോടകം ഉയർത്തി. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ അറിയണം എന്തിനു വേണ്ടിയിട്ടാണ് കുഴി മൂടാൻ നമ്മൾ സമയമെടുത്തത് എന്ന്. ആദ്യമായി ഈ നഗരത്തിൽ ആ സ്കാനിംഗ് മെഷീൻ കൊണ്ടുവന്ന് ഈ നഗരത്തിന്റെ അടിയിലെ കൃത്യമായ ആ വരച്ച് അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കിട്ടിയപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ നിലയിലാണ് ഗർത്തം രൂപപ്പെട്ടത് എന്ന്. ഇത് ശാസ്ത്രീയമായി പരിശോധിച്ച് കണ്ടെത്തി ഇതിന് പരിഹാരം കാണാൻ ശ്രമിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇവരുടെ ആക്ഷേപവും ഇവരുടെ പരിഹാസവും ഇവരുടെ ആരോപണവും ഭയന്ന് ഞാൻ ഏതെങ്കിലും നിലയിൽ ആ ഗർത്തം മൂടിയിരുന്നുവെങ്കിൽ നാളെ ഒരുപക്ഷെ അഞ്ചു വർഷം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു ഗർത്തം അവിടെ ഉണ്ടായെങ്കിൽ ആ സമയത്ത് പറയും അന്ന് എം എൽ എ പ്രോപ്പറായി ചെയ്തിരുന്നുവെങ്കിൽ ഇതുണ്ടാകില്ലായിരുന്നുവെന്ന്. ഈ നാടിനു വേണ്ടി ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ പറഞ്ഞ മൂന്ന് വാക്കുകൾ എന്നും എന്റെ മനസ്സിലുണ്ട്. ആത്മാർത്ഥമായും സത്യസന്ധമായും സുതാര്യമായും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. അതിന്റെ ഭാഗമായി ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത് നടന്ന കാര്യം സ്വാഭാവികമായിട്ടും ഇവിടെ വിശദീകരിച്ചു. അതിലെനിക്ക് പറ്റിയൊരു തെറ്റ് എന്ന് പറയുന്നത് പറ്റിയൊരു തെറ്റ് എന്ന് പറയുന്നത് നിയമം അതിന്റെ അതേ അർത്ഥത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചതാണ്. നിയമം അതിന്റെ അതേ അർത്ഥത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഈ രണ്ട് വരിയായിരുന്ന ഗതാഗതം നാല് വരിയായി തുറന്നു വിടാനുള്ള നാട മുമ്പിൽ നിൽക്കുമ്പോ സ്വാഭാവികമായിട്ടും ചെയർമാനുണ്ട്, ഞാനുണ്ട്. ഞാൻ കത്രിക കൊണ്ട് മുറിച്ചാൽ ഇവരെന്നെ എന്ത് ചെത്തുമെന്നാ എന്ന് പറയുന്നത്? എം എൽ എ എന്ന നിലയിൽ ഞാൻ ആ കർത്തവ്യം നിർവഹിച്ചാൽ സി പി എം എന്നല്ല, ഇടതുപക്ഷം എന്നല്ല, ഈ സർക്കാരിനും മുഖ്യമന്ത്രിക്കും എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. എം എൽ എ എന്ന നിലയിൽ, പൊതുപ്രവർത്തനം എന്ന നിലയിൽ എനിക്കെതിരെ ഒരു അന്വേഷണം പോലും, ഒരു വാറോല എടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കർത്തവ്യം നിർവഹിക്കേണ്ടത്, ആ കൃത്യം നടത്തേണ്ടത് ട്രാഫിക് എസ് ഐ എന്ന് പറയുന്ന പ്രോട്ടോകോളിൽ എന്നെക്കാളും എത്രയോ താഴെ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ചെയർമാന്റെ എത്രയോ താഴെ നിൽക്കുന്ന ഉദ്യോഗസ്ഥനായിരുന്നു ആ ആ എസ് ഐ എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഞങ്ങൾ രണ്ടുപേരും മാറി നിന്ന് ആ കർത്തവ്യം നിർവഹിക്കേണ്ടവർ നിർവഹിക്കട്ടെ, നിയമപരമായി നടക്കട്ടെ എന്നതുകൊണ്ട് ഞങ്ങൾ മാറി നിന്ന് അദ്ദേഹവും സത്യസന്ധമായി നന്നായി പ്രവർത്തിച്ച അതൊരു അംഗീകാരം കൂടിയായി മാറട്ടെ എന്നോർത്ത്.
muvattupuzhaയുടെ സ്വപ്ന പദ്ധതികളായ നഗരവികസനം, Murikkal bypass, K S R T C bus stand നിർമ്മാണ പൂർത്തീകരണം എന്നിവയ്ക്ക് സി പി എമ്മും സർക്കാരും തടയിടുകയാണെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ. നഗരം ആഗ്രഹിക്കുന്ന മൂന്ന് പദ്ധതികളും എം എൽ എ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് പൂർത്തീകരിക്കുമെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞ് സാങ്കേതികമായ തടസ്സങ്ങൾ പറഞ്ഞ്, ന്യായവാദങ്ങൾ പറഞ്ഞ് ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് മുറിക്കൽ ബൈപ്പാസിന്റെ പണി തുടങ്ങരുത് എന്നതുകൊണ്ട് മാത്രം നാല് മാസം കഴിഞ്ഞിട്ടും മുറിക്കൽ ബൈപ്പാസിന്റെ ടെൻഡർ വെക്കാത്തത് ഇവിടത്തെ സി പി എമ്മിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമാണ് എന്ന് ഞാൻ സംശയിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒന്നിനു പിറകെ ഒന്നായി ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം പിടിക്കുന്ന ഈ പാർട്ടിയെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുക എന്നത് ജനകീയമായ ആവശ്യമായി ഞാൻ കാണുന്നു. ഇതിൽ രാഷ്ട്രീയമായി ഞാൻ കാണുന്നില്ല. കാരണം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒൻപതല്ല, ഒരുപാട് വട്ടം ഈ നഗരത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തുരങ്കം വെക്കുന്ന, തടസ്സം പിടിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ ഇവിടുത്തെ ജനവികാരം ഉയരേണ്ടതുണ്ട് എങ്കിൽ അത് ഉയരുന്നതിനുള്ള ഒരു അവസരമായി ഈ സന്ദർഭം ഉയർന്നു വരികയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, നിങ്ങൾ ഈ ആഫീസിലിരുന്ന് എത്ര കത്തുകൾ എഴുതിയാലും, എത്ര ലെറ്റർ പാഡ് നിങ്ങൾ മുടക്കിയാലും, ഞാൻ പറയുന്നു, ഈ നഗരം ആഗ്രഹിക്കുന്ന ഈ മൂന്ന് പദ്ധതികൾ നിർവഹിച്ചിട്ടല്ലാതെ എം എൽ എ എന്ന നിലയിൽ ഈ കാലാവധി ഞാൻ പൂർത്തീകരിക്കില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വാക്ക് നൽകാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.